നമസ്കാരം, പ്രധാന വാർത്തകളുമായി
Our TV 24x7. This news brought to you by Lucky Center and Lucky Department Store, Ajman.
അബ്ദുൽ റഹീമിന്റെ കേസിൽ വിധി പറയുന്നത് വീണ്ടും നീട്ടി.
റിയാദിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൽ റഹീമിന്റെ മോചനം ഇനിയും നീളും. ആറാം തവണയും കേസ് റിയാദ് കോടതി മാറ്റിവെച്ചു. ജയിൽ മോചന ഉത്തരവ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു അബ്ദുൽ റഹീമും കുടുംബവും നിയമസഹായ സമിതിയും. ഭൗമ നിരീക്ഷണത്തിൽ നിർണായകം. MBZ സാറ്റ് ഉപഗ്രഹം വിക്ഷേപിച്ചു. ബഹിരാകാശത്ത് പുതിയ ദൗത്യത്തിലേക്ക് കുതിച്ച് UAEയുടെ MBZ സാറ്റ് ഉപഗ്രഹം. US-ലെ കാലിഫോർണിയയിൽ നിന്ന് ഇന്നലെ രാത്രി UAE സമയം 10:49-ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് വിക്ഷേപിച്ചത്.
6000 പുതിയ പാർക്കിങ്ങുകൾ, അവധി ദിനങ്ങളിൽ സൗജന്യം. ഷാർജയിലും കൽബയിലും പാർക്കിംഗ് ഫീസ്.
ഫെബ്രുവരി 1 മുതൽ ഷാർജയിലെ കൽബയിലും പാർക്കിംഗ് ഫീസ് ഏർപ്പെടുത്തുന്നു. നഗരത്തിൽ പാർക്കിംഗ് ലഭ്യത വർദ്ധിപ്പിക്കുന്നതിന്റെയും ദുരുപയോഗം കുറയ്ക്കുന്നതിന്റെയും ഭാഗമായാണ് നടപടിയെന്ന് കൽബ നഗരസഭ അറിയിച്ചു. ഭൂമി ഏറ്റെടുക്കൽ അനുമതിക്കെതിരെ ഹാരിസൺസ് അപ്പീൽ നൽകി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാനുള്ള ടൗൺഷിപ്പ് നിർമ്മാണത്തിന് ദുരന്ത നിവാരണ നിയമപ്രകാരം ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിനെ അനുവദിച്ച സിംഗിൾ ബെഞ്ച് വിധിക്കെതിരെ ഹാരിസൺസ് മലയാളം ലിമിറ്റഡ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകി.
സുസ്ഥിര വികസനത്തിനാണ് UAE മുൻഗണന നൽകുന്നതെന്ന് നഹ്യാൻ ബിൻ മുബാറക് പറഞ്ഞു.
His Highness Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിൽ UAE സുസ്ഥിര വികസനത്തിന് മുൻതൂക്കം നൽകുമെന്ന് സഹിഷ്ണുത സഹവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan സ്ഥിരീകരിച്ചു. ഷെയ്ഖ് ബിൻ സായിദ് നൈജീരിയൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ His Highness Lieutenant General Sheikh Saif bin Zayed Al Nahyan Federal Republic of നൈജീരിയയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് നുഹു റിബാദുവുമായി കൂടിക്കാഴ്ച നടത്തി. ലോകമെമ്പാടുമുള്ള സുരക്ഷിതവും കൂടുതൽ സുരക്ഷിതവുമായ കമ്മ്യൂണിറ്റികൾ ഉറപ്പാക്കുന്നതിന് അന്താരാഷ്ട്ര സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞു.
ഫിൻലാൻഡ് പ്രധാനമന്ത്രി അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് സന്ദർശിച്ചു.
ഫിൻലാൻഡ് പ്രധാനമന്ത്രി പെറ്റേരി ഓർപ്പോ UAE-യിലെ റിപ്പബ്ലിക് ഓഫ് ഫിൻലാൻഡ് അംബാസഡർ തുലാന ജോഹന്ന എർജോലയ്ക്കൊപ്പം അബുദാബിയിലെ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക് സന്ദർശിച്ചു. Sheikh Zayed Grand Mosque Centre Director General Doctor Yousif Al ഒബൈദയിലെയും ഒപ്പം പള്ളിയുടെ സന്ദേശത്തെക്കുറിച്ച് വിശദീകരിച്ചു. മകരവിളക്ക് തീർത്ഥാടനം: ശബരിമലയിലെത്തിയ ഭക്തരുടെ എണ്ണം 14 ലക്ഷം കടന്നു. സ്പോട്ട് ബുക്കിംഗ് ഇന്ന് വീണ്ടും തുടങ്ങും.
കൊച്ചിയിൽ ഇനി ഇക്കോ ഫ്രണ്ട്ലി ട്രാവൽ. മെട്രോയുടെ ഇലക്ട്രിക് ബസ് ഇന്ന് സർവീസ് ആരംഭിച്ചു. പോകാം നമുക്ക് സ്പോർട്സ് വാർത്തയിലേക്ക്.
ഇൻജാസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ബ്ലൂ ലെജൻഡ്സ് ചാമ്പ്യന്മാർ.
സ്മൃതിക്ക് പിന്നാലെ പ്രതികയ്ക്കും സെഞ്ചുറി. ഇന്ത്യ 50 ഓവറിൽ 5-ന് 435. പുരുഷ ടീമിന്റെയും റെക്കോർഡ് തകർത്തു.
സിന്ധുവിന് വിജയം, ട്രീസ സഖ്യം പുറത്ത്. PV സിന്ധുവും സാത്വിക് സായിരാജ് രംഗി റെഡ്ഡി ചിരാഗ് ഷെട്ടി ഡബിൾ സഖ്യവും ഇന്ത്യ ഓപ്പൺ ബാഡ്മിന്റൺ രണ്ടാം റൗണ്ടിൽ. ട്രീസ ജോളി ഗായത്രി ഗോപിചന്ദ് സഖ്യം പുറത്തായി.
ദേശീയ ഗെയിംസിനുള്ള കേരള ടീമിന്റെ സംഘത്തലവനായി മുൻ നീന്തൽ താരം ഒളിമ്പ്യൻ സെബാസ്റ്റ്യൻ സേവ്യറിനെ നിയോഗിച്ചു.
ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ലിവർപൂളിനെ സമനിലയിൽ തളച്ച് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ്.
ക്യോകുഷിൻ റിയുവിന്റെ 31-ാമത് സ്റ്റേറ്റ് ടൂർണമെന്റിന്റെ സുവനീർ ബഹുമാനപ്പെട്ട സ്പീക്കർ AN Shamseer പ്രകാശനം ചെയ്തു.
തദവസരത്തിൽ Asian chairman Shihan Muhammad Nizam, tournament chairman R Sabu, country director Manoj Karna, state director Manu, tournament secretary G Saju, സെൻസായിമാരായ Davison, Gatha, Rajeev, Santhosh എന്നിവർ പങ്കെടുത്തു. ഈ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.